നമുക്കിതൊരു al faham chicken recipe തയ്യാറാക്കാം. അപ്പോൾ അൽഫാം തയ്യാറാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, പത്ത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, നാല് ഗ്രാമ്പു, ഒരു രണ്ട് പീസ് കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്, മൂന്ന് ഏലക്ക, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ചീനച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്നിട്ടൊന്ന് വറുത്തെടുക്കാം. ചൂടായ ചീനച്ചട്ടിയിലോട്ട് ആദ്യമേ മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കുവാണ്. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുവാണ്. മൂന്ന് ഏലക്ക അതും ചേർത്ത് കൊടുക്കാം. കറുവപ്പട്ട, ഗ്രാമ്പു. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അവസാനം നമുക്ക് പെരിഞ്ജീരകവും ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇത്രയും ഐറ്റം മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും രണ്ട് ജീരകവും കരിഞ്ഞു പോകും. കുറച്ച് സമയം തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം വറുക്കാനായിട്ട്. പെട്ടെന്ന് തീ കൂട്ടി വെച്ചിട്ടുണ്ട് കരിഞ്ഞു പോകും. ഇത്രയും എല്ലാം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ജീരകവും ചേർത്ത് കൊടുക്കുവാണ്. പെരിഞ്ജീരകവും വലിയ ജീരകവും ചെറിയ ജീരകവും. വീണ്ടും ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം ഉണങ്ങിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിത് നല്ല പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. മുളകൊക്കെ ഇങ്ങനെ എടുത്ത് ഒടിച്ച് നോക്കുമ്പോൾ ഒടിയുന്ന പരുവമാകുമ്പോൾ നമുക്കിത് വാങ്ങാം. അതല്ലെങ്കിൽ മുളക് മാത്രമായിട്ട് വേണമെങ്കിലും വറുത്ത് കോരിയിട്ട് ബാക്കി ഐറ്റംസ് വറുത്താലും മതി. ഇപ്പോൾ ഞാനതെല്ലാം വറുത്ത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കൈകൊണ്ട് ഒടിക്കാവുന്ന പാകത്തിന് വറുത്തെടുക്കണം. ചെറുതായിട്ട് ഞുറുക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടിഞ്ഞ് കിട്ടാൻ എളുപ്പമുണ്ടാവും. വറ്റൽമുളകൊക്കെ നന്നായിട്ട് ഇതുപോലെ മൊരിഞ്ഞ് കിട്ടണം. അപ്പോഴാണ് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് തന്നെ സൈഡിലേക്ക് വെക്കാം. അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ വെളിയിലോട്ട് പോകും. അടുത്തായിട്ട് ഞാൻ അൽഫാമിനുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. നാല് പീസ് ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത്. നാല് പീസ്, രണ്ട് കോഴിയുടെയാണിത്. ഇത് നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം, നല്ല ആഴത്തിൽ വരഞ്ഞു കൊടുക്കണം. നമ്മൾ ഷോപ്പിൽ തന്നെ ചിക്കൻ കട്ട് ചെയ്യുമ്പോൾ അൽഫാം പീസായിട്ട് തരണം എന്ന് പറഞ്ഞാൽ അവർ തന്നെ നമുക്കിതുപോലെ കട്ട് ചെയ്ത് തരും. അപ്പോൾ ഇത് ഞാൻ സൈഡിലേക്ക് വെക്കുവാണ്. നമുക്കിനി ഇത് തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ യോഗട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. നല്ല കട്ടി തൈര് വേണം. നിങ്ങളുടെ അടുത്തിപ്പോൾ യോഗട്ട് ഇല്ല എങ്കിൽ നമ്മൾ ചായയൊക്കെ അരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പയുണ്ടല്ലോ, ആ അരിപ്പയിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള തൈര് ഒഴിച്ച് വെക്കുക. അപ്പോൾ അതിലെ വെള്ളമൊക്കെ പോയി നല്ല കട്ട തൈര് പോലെ തന്നെ കിട്ടും. അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം എന്ന് മാത്രം. ആ തൈര് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. യോഗട്ട് ഉണ്ടെങ്കിൽ യോഗട്ട് എടുക്കാം. ഇത്രയും ചിക്കൻ ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് യോഗട്ടാണ് എടുക്കുന്നത്. ഇത് നൂറ് ഗ്രാമിൻ്റെയാണ്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം യോഗട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന ചിക്കൻ അനുസരിച്ച് തൈരെടുക്കാം. ഈ തൈരിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാർ ഇതുപോലെ തന്നെ അടച്ചു വെക്കാം. നമുക്ക് ഈ ജാർ ഇനി ആവശ്യമുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. തീരെ ചെറിയ നാരങ്ങ ആണെങ്കിൽ രണ്ട് നാരങ്ങ എടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പേസ്റ്റിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഈ തൈരിൽ മസാല കട്ട പിടിച്ച് കിടക്കാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നല്ല കട്ട തൈരാകുമ്പോൾ ഇതുപോലെ നല്ല കട്ടിക്കിരിക്കും മസാല, അതല്ലെങ്കിൽ ലൂസായിട്ട് പോകും. അപ്പോൾ ചിക്കന് പിടിക്കത്തില്ല. അതുകൊണ്ട് ഈ ഒരു കട്ടിക്ക് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഈ മസാല ചിക്കനിലേക്ക് പുരട്ടി കൊടുക്കാം. ഓരോ പീസ് ചിക്കൻ എടുത്തിട്ട് ഇതുപോലെ നമുക്ക് മസാല അങ്ങ് പുരട്ടി കൊടുക്കാം. നമ്മൾ വരഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ആ വരയ്ക്കുള്ളിലേക്കൊക്കെ ഈ മസാല നന്നായിട്ട് പുരട്ടി കൊടുക്കണം. ഇതുപോലെ ഞാൻ ഫുള്ളായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. രണ്ട് സൈഡിലും തിരിച്ചും മറിച്ചും ഒക്കെ വെച്ചിട്ട് പുരട്ടി കൊടുക്കണം. ഇതുപോലെ തന്നെ ഇനി ബാക്കിയുള്ള മൂന്ന് പീസിലും ഞാൻ മസാല നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കട്ടെ. ഇപ്പോൾ ഞാൻ ആ ചിക്കൻ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലേക്ക് വെക്കാം. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മറ്റൊരു മസാലയൂടെ തയ്യാറാക്കാനുണ്ട്. വീണ്ടും അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാനൊരു പത്തല്ലി വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. നടുവേ മുറിച്ച് വെച്ചേക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇത് കൂടുതലുള്ളതായിട്ട് തോന്നുന്നത്. പത്തല്ലിയേ ഉള്ളൂ. പത്തല്ലി വെളുത്തുള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അരഞ്ഞു കിട്ടാൻ എളുപ്പത്തിന് ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. ഇത്രയുള്ളൊരു ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഇതൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അരഞ്ഞു കിട്ടാനായിട്ട് എളുപ്പത്തിന് ഇതൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. പകുതി തക്കാളി എടുത്തിട്ടുണ്ട്, ഈ തക്കാളിയും ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുവാണ്. ഒരു പകുതി സവോള എടുത്തിട്ടുണ്ട്, ഈ പകുതി സവോള ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഒരു ചെറിയ പിടി മല്ലിയില എടുത്തിട്ടുണ്ട്, ചുവടൊക്കെ മുറിച്ച് കളഞ്ഞെടുത്തേക്കുന്നതാണ്. ഇതും കൂടെ നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്കൊരു മൂന്ന് നാല് പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഇത്രയും നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഇതിലൊട്ടും വെള്ളം ചേർക്കരുത്. ഈ സവോളയുടെ വെള്ളവും തക്കാളിയുടെ വെള്ളവും ഒക്കെ കൊണ്ട് ഇത് നല്ല പേസ്റ്റായിട്ട് അരഞ്ഞോളും. ഇപ്പോൾ കണ്ടു, ഇത് നല്ല പേസ്റ്റായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. നമുക്കിതിനി ചിക്കനിലേക്ക് ഇതോട് പുരട്ടി കൊടുക്കാം. കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചിക്കനിൽ ഫുള്ളായിട്ട് പറ്റണം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഫുള്ള് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ ഫ്രിഡ്ജിലേക്ക് വെക്കാം. നന്നായിട്ട് അടച്ച് വേണം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ. ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഓവർനൈറ്റ് വെക്കാൻ പറ്റിയാൽ അങ്ങനെ. നിങ്ങൾക്കിത് രാത്രിയിലേക്കുള്ള ഐറ്റം ആണെങ്കിൽ നിങ്ങൾ രാവിലെ തന്നെ ഇത് നന്നായിട്ട് മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. ഒരു ഏഴ് മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇത് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്കിനി ഇത് ഏഴ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തയ്യാറാക്കാം. എനിക്കിത് രാത്രിയിലത്തേനുള്ളതാണ്. ഞാനിപ്പോൾ ഇത് രാവിലെയാണ് മിക്സ് ചെയ്ത് വെക്കുന്നത്. ഞാനിപ്പോൾ ഈ ചിക്കൻ ഒരു ഏഴെട്ട് മണിക്കൂർ സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മസാലയെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ചിരിക്കുവാണ്. നമുക്കിനി തയ്യാറാക്കാം. ഇപ്പോൾ നമ്മൾ പാനിലാണ് തയ്യാറാക്കുന്നത്. പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്. ഒലീവ് ഓയിൽ അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ അങ്ങനെയുള്ള സ്മെല്ലില്ലാത്ത ഓയിൽ വേണം ഉപയോഗിക്കാനായിട്ട്. വെളിച്ചെണ്ണ ചേർത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വേണം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ അൽഫാം പീസ് അങ്ങ് വെച്ച് കൊടുക്കാം. ആദ്യമേ തീ നന്നായിട്ട് കൂട്ടിയിടണം, അതല്ലെങ്കിൽ ആ മസാല ഓയിലിലേക്ക് പോകും. മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിടാം. അത് കഴിഞ്ഞ് തീ കുറച്ച് വെക്കാം. ഞാൻ രണ്ട് തവണയായിട്ടാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കുവാണ്. ഇപ്പം മസാല ഒട്ടും അതിൽ നിന്ന് പോയിട്ടില്ല. ഇപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിനേക്കാൾ കുറച്ചുകൂടെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് വരണം, വലിയ വലിയ പീസായിട്ടാണല്ലോ. അപ്പോൾ തീ കുറച്ച് വെക്കാം, എന്നിട്ട് വേവിക്കാം. ഞാനിതൊന്ന് അടച്ചു കൊടുക്കുവാണ്. അടച്ചു വെച്ച് വേവിക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് തവണ തിരിച്ചും മറിച്ചും ഇട്ടിട്ടുണ്ടായിരുന്നു. അധിക സമയം വെക്കാതെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ടുകൊണ്ടിരിക്കണം. കാരണം ഇതിൻ്റെ അകത്ത് എണ്ണ കുറവല്ലേ, അപ്പോൾ ഇത് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ കരിഞ്ഞു പിടിച്ചാൽ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വീണ്ടും അടച്ചു വെക്കണം.
നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല അസലൊരു പുതിന ചട്നി വേണം. അൽഫാമിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷനാണ് പുതിന ചട്നിയും മയോണീസും. അപ്പോൾ നമുക്കത് നല്ല അടിപൊളിയായിട്ടൊന്ന് തയ്യാറാക്കാം. ഇത് റെഡി ആകുമ്പോഴത്തേക്കും നമുക്ക് ചട്നിയും കൂടെ റെഡിയാക്കാം. ചട്നി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മല്ലിയിലയും പുതിനയിലയും കഴുകി എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും എടുക്കണം. ഞാൻ ഈ പുതിനയിലയുടെ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ തണ്ടെടുത്തിട്ടില്ല. ഒരു പിടി മല്ലിയിലയും ഒരു അരപ്പിടി പുതിനയിലയാണ് എടുക്കേണ്ടത്. മല്ലിയിലയാണ് കൂടുതൽ വേണ്ടത്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതങ്ങ് അമർത്തി വെച്ച് കൊടുക്കാം. ഒന്ന് ചതഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇതങ്ങ് താണു പൊക്കോളും. ഇതിലേക്ക് ഞാനൊരു നാലല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുവാണ്. നടുവേ മുറിച്ച വെളുത്തുള്ളിയാണ്. മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകമല്ല, ചെറിയ ജീരകം, നല്ല ജീരകമാണ്, അത് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ചട്നിയാണ് ഇത്. ദോശയ്ക്കും നല്ലതാണ്, നല്ല മൊരിഞ്ഞ ദോശയ്ക്കും നല്ല ചട്നിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വെള്ളം ഒട്ടും ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുക്കാം. ഇത്രയൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചത്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ അതുകൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് പാകമാണോ നോക്കുക. ഉപ്പൊക്കെ പാകമാണെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പുതിന ചട്നിയുടെ റെസിപ്പി. നിങ്ങളും അൽഫാം ഉണ്ടാക്കുമ്പോൾ ഈ ചട്നി ഇതുപോലെ തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് അൽഫാമിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മൊരിഞ്ഞ ദോശയിലൂടെ ഇത് നല്ലതാണ്. അപ്പോൾ നമുക്കിത് അടുത്ത സൈഡിലേക്ക് വെക്കാം. നമ്മുടെ ചിക്കനിലേക്ക് വീണ്ടും പോകാം. ചിക്കൻ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈഡൊക്കെ ഇങ്ങനെ ചെരിച്ചൊക്കെ വെച്ച് കൊടുത്തും ഒന്ന് കുക്ക് ചെയ്യണം. ഇതുപോലെ ചെരിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ആ സൈഡിലൊക്കെ മസാല പച്ചയായിട്ട് തന്നെ ഇരിക്കും. എല്ലാ സൈഡും ചെരിച്ചും മറിച്ചും ഒക്കെ വെച്ച് കൊടുത്ത് വേവിക്കണം. ഈ രണ്ട് പീസ് ചിക്കനും കൂടെ ഉണ്ട്, അതും ഇതുപോലെ തന്നെ തയ്യാറാക്കാം. ഈ പാനിൽ കുറച്ച് അരപ്പ് കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് പീസ് കൂടെ ചെയ്യാനുണ്ട്. നിങ്ങളുടെ അടുത്ത് ഈ രണ്ട് നിങ്ങളുടെ അടുത്ത് ഇനി ചെയ്യാനില്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് ഈ അരപ്പൊന്ന് മാറ്റിക്കളയാം. അതല്ലെങ്കിൽ ഇതങ്ങ് പെട്ടെന്ന് ഇനിയും കരിഞ്ഞു പിടിക്കും കൂടുതലായിട്ട്. അപ്പോൾ ചിക്കന് പുറത്ത് കരിഞ്ഞങ്ങനെ പിടിക്കുമ്പോൾ ചിക്കന് കളറുണ്ടാകത്തില്ല. സെക്കൻഡ് ട്രിപ്പ് ഇടുമ്പോൾ പാൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിൽ തീരെ എണ്ണയില്ലല്ലോ, അപ്പോൾ നമുക്കൊരു ഇത്തിരി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഞാനിപ്പോൾ ഫ്രൈ ചെയ്ത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഞാനതൊരു കുഴിവുള്ള പാത്രത്തിലേക്ക് മാറ്റുവാണ്. അതെന്തിനാണെന്നറിയോ? നമുക്കറിയാം അൽഫാമിലൊരു സ്മോക്കി ഫ്ലേവറാണ്. അപ്പോൾ നമുക്കും ഒരു സ്മോക്ക് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു ചാർക്കോൾ വേണം, ഒരു കരിയുടെ കഷ്ണം. നിങ്ങൾക്ക് അടുപ്പുണ്ടെങ്കിൽ അടുപ്പിൽ നിന്ന് എടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് അടുപ്പില്ല, അതുകൊണ്ട് ഞാനൊരു കഷ്ണം ചിരട്ട കത്തിച്ചിട്ടാണ് വെക്കുന്നത്. ഒരു കഷ്ണം ചിരട്ട കത്തിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒന്നെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു മൂന്ന് നാല് ഡ്രോപ്പ് നെയ്യ് ഒഴിച്ച് കൊടുക്കുവാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് അടച്ചു വെക്കാം. ആ സ്മോക്ക് അതിനകത്ത് ഫുള്ള് നിറയട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോഴാണ് ആ പീസിലേക്കെല്ലാം ആ പുകയുടെ മണവും ടേസ്റ്റും ഒക്കെ പിടിക്കുന്നത്. നമുക്കിത് സെർവ് ചെയ്യാം. നമ്മളിന്നിത് സെർവ് ചെയ്യുന്നത് പുതിന ചട്നിയുടെ മയോണൈസിൻ്റെയും കൂടെയാണ്. കുബൂസിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ നിങ്ങൾക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള അൽഫാമിൻ്റെ റെസിപ്പിയാണിത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ചാനലൊന്നും മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, ബൈ.